Majestic Jewellers, Tirur. Gold, diamonds, silver and watches.
വാർത്തകൾ തുടർന്നു. താനൂർ ഉപജില്ലാ കലോത്സവ നഗരിയെ മുഴുവൻ സമയം വീക്ഷിച്ചുകൊണ്ട് കർമ്മനിരതരാണ് താനൂർ പോലീസ് സംഘം. താനൂർ DYSP Pius George, C I Tony J മറ്റത്തിന്റെയും നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് കലോത്സവ നഗരിയെ സംഘർഷരഹിതമാക്കി മാറ്റിയത്.
സീസൺ തലങ്ങളിലും വിധികർത്താവായി പ്രവർത്തിച്ചു വരുന്നു. അമൃതനാട്യം.
എല്ലാ സംഘടനകളും നാട്ടുകാരും പൂർവ്വ വിദ്യാർത്ഥികളും ജനപ്രതിനിധികളും പോലീസിന് വേണ്ട എല്ലാ സഹകരണങ്ങളും ചെയ്യുന്നുണ്ടെന്ന് ഓഫീസർ പി സുകേഷ് കുമാർ പറഞ്ഞു.
വളരെ ഗംഭീരമായിട്ട് നടക്കുന്നുണ്ട്. ഇത് താനൂർ പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് കുറച്ച് ദൂരത്തുള്ളതാണ്. ഞങ്ങൾ ഏറ്റവും അടുത്ത് തിരൂരങ്ങാടിയാണ്. അപ്പോൾ ഞങ്ങൾ എത്തിപ്പെടാൻ, എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ എത്തിപ്പെടാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാവരുതെന്ന് കരുതിയിട്ടാണ് ഞങ്ങളിവിടെ വന്നിട്ട് ക്യാമ്പ് ചെയ്യുന്നത്. ഞങ്ങളെ ആവശ്യമൊന്നുമില്ല. എല്ലാ- എല്ലാ രാഷ്ട്രീയ പ്രമുഖരും ഇവിടുത്തെ പൗരപ്രമുഖരും പൂർവ്വ വിദ്യാർത്ഥികളും എല്ലാ സംഘടനയിലുള്ള കുട്ടികളും എല്ലാവരും കൂടി ഒ- ഒത്തൊരുമിച്ചിട്ട് കൂട്ടായിട്ട് ഒരു ഗംഭീര പരിപാടിയാണ് നടത്തുന്നത്. നമ്മൾ ഒരു ഉഷാറായിട്ടുള്ള ഭക്ഷണമൊക്കെ കഴിച്ച് അതിന്റെ ചെറിയൊരു മയക്കത്തിലൂടെ ഇരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പരിപാടിയൊക്കെ ഗംഭീരമായി നടക്കുന്നുണ്ട്. പോലീസിന്റെ കണ്ണ് പോലീസിന്റെ കണ്ണ് അവരുടെ മേത്ത് ഞങ്ങളങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടേ നിൽക്കുന്നുണ്ട്.
കലോത്സവത്തിലെ എല്ലാ സ്റ്റേജിലും പോലീസ് ഉദ്യോഗസ്ഥർ സജീവമായി തന്നെയാണ് പ്രവർത്തിച്ചിരുന്നത്. താനൂർ DYSP Pius George, C I Tony J Mattam എന്നിവരുടെ നേതൃത്വത്തിലാണ് പോലീസ് സംഘം കലോത്സവ നഗരിയെ സംഘർഷരഹിതമായി നിയന്ത്രിച്ചത്.